ഹായ് പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഞാൻ ഇന്ന് അടൂരൊക്കെ രാവിലെ ഒന്ന് പോയിട്ട് ഇവിടോട്ട് വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഓർക്കുന്ന ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇന്ന് അടൂർ പോകാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞില്ലേ എനിക്കൊരു ജോലി ആവശ്യമാണ്, അപ്പോൾ ജോലി കിട്ടിയാൽ ഞാൻ നിങ്ങളെ അറിയിക്കാം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പം ഞാൻ ഇന്ന് രാവിലെ പോയത് ഒരു ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നലെ ഞാനായിട്ട് എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, എടി ഇന്നിടത്തൊരു വേക്കൻസി ഉണ്ട്, നീ പോയി ചോദിച്ച് നോക്കാം, നിനക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടുമെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ രാവിലെ തന്നെ പോയി. അവൾ ഇന്നലെ തന്നെ പോകാൻ പറഞ്ഞു, പക്ഷേ ഞാൻ ഇന്നലെ മഴയൊക്കെ കാരണം ഞാൻ മടിച്ചു, വൈകിട്ട് പോകാൻ മടിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എടി രാവിലെ പോകാമെന്ന് പറഞ്ഞു. രാവിലെ ഞാൻ പോയി. അപ്പോഴാ ആ സ്ഥാപനത്തിൻ്റെ ഓണറെ കണ്ടു, സംസാരിച്ചു, ഓക്കെ ആയി. അപ്പോൾ എനിക്ക് ജോലി ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ഞാൻ അവർ പറഞ്ഞ ഡിമാൻഡുകളെല്ലാം അംഗീകരിച്ചു. ഞാൻ നാളെ രാവിലെ ചെല്ലാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോന്നു. പക്ഷെ ഇവിടെ വന്നിട്ട് ഞാനന്ന് അത് നിങ്ങളോട് സന്തോഷപൂർവ്വം പറയാം അങ്ങനെയൊക്കെ ഒരു വീഡിയോ ചെയ്തപ്പം എൻ്റെ വലിയ പുത്രൻ്റെ വിളി വന്നു, അമ്മ പോയ കാര്യം എന്തായി എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, മോനെ ഇതുപോലൊക്കെയാണ് കാര്യം, അമ്മ ഇതെന്തോ പണിയാ ചെയ്തത്, അമ്മ അങ്ങനെ പറയാൻ പാടുണ്ടായിരുന്നു, ഇങ്ങനെ പറയാൻ പാടുണ്ട്. ഞാൻ ചോദിച്ചു എന്താണ് സംഭവിച്ചത്? അതെ, ടൈമിങ് ടൈമിങ് കുറച്ച് കൂടിപ്പോയി, നൈറ്റ് വൈകിട്ട് കുറച്ച് താമസിച്ചേ ഇറങ്ങാൻ പറ്റത്തുള്ളൂ അവിടുന്ന്. അപ്പം അത് അവന് ഇഷ്ടപ്പെട്ടില്ല. അപ്പം അവൻ വഴക്ക് പറഞ്ഞു എന്നെ, അമ്മേ അത്രയും വേണ്ട, അത്രയും സമയം വരെ നിൽക്കണ്ട അമ്മ എന്ന് പറഞ്ഞു. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ജോലിയുടെ കാര്യം ഓക്കെ ആയിട്ട് നിങ്ങളോട് പറയാൻ ഫസ്റ്റ് വീഡിയോ ചെയ്തത്. ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ കോള് വരുന്നത്. അപ്പം തന്നെ ഞാൻ ആ കോൾ എടുത്തു. അപ്പോഴാ നമ്മുടെ മക്കള് ഇഷ്ടമല്ല എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ നമ്മൾ പോയി ഇടപെടാതിരിക്കുക അല്ലേ. അപ്പം അത് അവനോട് സംസാരിച്ച് വെച്ച ഉടനെ തന്നെ എൻ്റെ അമ്മയുടെ കോള് വന്നു. അപ്പം അമ്മ പറഞ്ഞു, എന്താ എടുക്കുക എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ഈ കാര്യം പറഞ്ഞു, അങ്ങനെ മോൻ വഴക്ക് പറയുന്നു എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, അത് ഓണമൊക്കെ ആയോണ്ടായിരിക്കും ഇങ്ങനെ. അമ്മ അങ്ങനെ പറഞ്ഞു, ഓണമൊക്കെ ആയോണ്ടായിരിക്കും അത്രയും സമയം അവർ വെച്ചേക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മേ അവനിഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആ സമയത്ത് പോകുന്നത് ശരിയല്ല. നമ്മുടെ മക്കളെ എന്താണോ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അതായിരിക്കണം നമ്മൾ. അപ്പോഴേ അവർക്ക് നമ്മളോടുള്ള സ്നേഹവും ബഹുമാനവും മതിപ്പും ഒക്കെ ഒക്കെ ആവത്തുള്ളൂ. എനിക്ക് ഒരു കാര്യത്തിൽ എനിക്കത് എനിക്ക് തെറ്റുപറ്റി കേട്ടോ. ഒറ്റ ഒരു കാര്യത്തിൽ വേണ്ട എന്ന് പറഞ്ഞ കാര്യം ഞാൻ എടുത്ത് ചാടി. ഒരു കാര്യത്തിൽ അമ്മേ അത് വേണ്ട, നമുക്ക് ശരിയാവത്തില്ല അമ്മേ എന്നെൻ്റെ മക്കൾ പറഞ്ഞത് കേൾക്കാതെ ഞാൻ എടുത്ത് ചാടി. അതിന് കുറേ ശകാരം ഞാൻ കേട്ടു. അപ്പോൾ അതിൽ ഞാൻ അപ്പോൾ കരഞ്ഞില്ല, ഞാൻ സന്തോഷത്തോടെ തന്നെ ആ ശകാരത്തെ ഞാൻ സ്വീകരിച്ചു മക്കളിൽ നിന്ന്. കാരണം എന്താന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞിട്ടും അവരുടെ വാക്കിനെ ധിക്കരിച്ച് ഞാൻ അമ്മ എന്നതല്ല, അവർ കുഞ്ഞിപ്പിള്ളേർ എന്നതുമല്ല, ചെറിയ കുട്ടികളിൽ പോലും ചില സമയം അവർ പറയുന്ന വാക്കുകൾക്ക് അർത്ഥമുണ്ടായിരിക്കും, അംഗീകരിക്കേണ്ടതായി വരേ വരേണ്ടി വരും. ഞാൻ അമ്മയാ, അതുകൊണ്ട് ഞാൻ പറയുന്നത് മാത്രമേ ശരിയാവത്തുള്ളൂ, ഞാൻ പറയുന്നതേ നടപ്പാക്കാൻ പാടുള്ളൂ, അങ്ങനെ ചിന്തിക്കുന്നത് തെറ്റാണ്.
അവർ പറയുന്നതും ചിലപ്പം നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത വഴികളിൽ കൂടി അവർ ചിന്തിച്ചിട്ടുണ്ടാവും. അതാവും അവർ വേണ്ട എന്നൊരു വിലക്ക് നമുക്ക് തന്നത്. അതിലെന്തെങ്കിലും ഒരു കാര്യമുണ്ടാകും. പ്രത്യേകിച്ച് നമ്മുടെ മക്കൾ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ അച്ഛനമ്മമാർ, ഇവരൊക്കെ ചില കാര്യങ്ങൾക്കൊക്കെ നമുക്കൊരു വാർണിങ് തരുന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് ശരി നമുക്ക് ശരിയെന്ന് ഉള്ള എന്തെങ്കിലും ഒരു വശവും കൂടെ കാണും. അല്ലാതെ അവരെടുത്ത് ചാടി അങ്ങനെ നമ്മളുടെ അടുത്ത് പറയാറില്ല. അപ്പം അന്നെൻ്റെ മക്കൾ പറഞ്ഞ വാക്കിനെ ഞാൻ അത്ര ചെവിക്കൊള്ളാത്തതിൻ്റെ ഒരു ചെറിയ പോറൽ എൻ്റെ മനസ്സിൽ വീണു. പക്ഷെ അന്ന് അവരെ വാക്കിനെ ഞാൻ അനുസരിച്ചിരുന്നെങ്കിൽ ആ പോറൽ വീഴില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് എൻ്റെ മക്കൾക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അവർ വേണ്ട എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ ഞാൻ എടുത്തു ചാടിയാൽ നാളെ ഞാൻ വേണ്ട എന്ന് പറയുന്ന ഒരു കാര്യം അവരും അംഗീകരിച്ചു തരത്തില്ല. അതുകൊണ്ട് തൽക്കാലം ആ ഒരു വിഷയം, അതായത് ആ ജോലിക്ക് പോകുന്ന ഒരു വിഷയം നമ്മൾ വൈകിട്ടത്തേക്ക് മാറ്റി വെച്ചു. വൈകിട്ട് രണ്ടുപേരൂടെ വന്നിട്ട് ആലോചിച്ചിട്ട് അവരുടെ തീരുമാനം എന്താണോ അതറിഞ്ഞതിന് ശേഷം അതിനൊരു ഉറച്ച ഒരു തീരുമാനം എടുക്കാൻ അങ്ങനെ ഞാൻ തീരുമാനിച്ചു. അപ്പോൾ അതാണ് ശരിയെന്ന് എനിക്കും തോന്നി. പക്ഷെ ഞാനപ്പോൾ അത്രയ്ക്ക് ചിന്തിച്ചില്ല. അതിന് ഓണറുമായിട്ട് സംസാരിച്ചപ്പം അത്രയ്ക്കൊന്നും ഞാൻ ചിന്തിച്ചില്ല. എനിക്കൊരു ജോലി ആവശ്യമാണ്. പിന്നെ നേരത്തെ വീട്ടിൽ വന്നാൽ ഒന്നീ ഗ്രൂപ്പുകളിലല്ല ഫേസ്ബുക്കിലെ യൂട്യൂബിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കലേ ഉള്ളൂ പണി. എങ്കിൽ പിന്നെ അതിൽ നല്ലതല്ലേ ആ സമയം അവിടെ ജോലി ചെയ്യുന്നത് നല്ലതെന്ന് തോന്നി. എനിക്ക് കുറച്ചൊക്കെ ഒരു മാറ്റം ആവശ്യമാണെന്ന് തോന്നി. അപ്പം അത് ഞാൻ ജോലിക്ക് പോകുന്നതേ വലിയ മോന് ഇഷ്ടമല്ല. ചെറുത് പിന്നെയും കുഴപ്പമില്ല കേട്ടോ. വലിയ മോന് ഞാൻ ജോലിക്ക് പോകുന്ന ഒട്ടും ഇഷ്ടമല്ല. ആ ഞങ്ങൾ കൊണ്ടുതരുന്നത് കൊണ്ട് അമ്മച്ചി ജീവിച്ചാൽ മതി, ഇത്ര നാൾ അമ്മച്ചി ഓടിയില്ലേ, ഇനി അമ്മച്ചി വീട്ടിൽ ഇരുന്നോ, അങ്ങനെയാണ് വലുത് പറയല്. ചെറുതിനും അതൊക്കെ തന്നെയാണ് ആഗ്രഹം. പക്ഷെ ചെറുത് പറയുന്നത് വീട്ടിലിരുന്ന് ഈ ഫോണിൽ കുത്തി അമ്മച്ചി മടി പിടിച്ച് അമ്മച്ചി പഴയ അമ്മച്ചി ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴും ഫോണിൽ ഇങ്ങനെ ഗ്രൂപ്പുകളും അതും ഇതും എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. അതൊക്കെ ഒന്ന് മാറ്റി എടുക്കാൻ അമ്മച്ചിക്ക് ജോലി ആവശ്യമാണ്. നിങ്ങളുടെ കാര്യങ്ങളെങ്കിലും നടക്കുമല്ലോ. അവൻ പറയുന്നതിലും കാര്യമുണ്ട്. പത്ത് പൈസയ്ക്ക് നമ്മൾ പോയി കഷ്ടപ്പെട്ട് പത്ത് പൈസ നമ്മുടെ കയ്യിൽ വരുന്ന നമ്മളത് വിനിയോഗിക്കുന്നതും മക്കളോ അച്ഛനോ അമ്മയോ ഭർത്താവോ തന്ന് നമ്മൾ വിനിയോഗിക്കുന്നതും രണ്ടും രണ്ടാണ്.
രണ്ട് മനോസുഖമാണ് അതിന് കിട്ടുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്നതിന് ഒരു പ്രത്യേക മനോസുഖമാണ്, അവർ തരുന്നതിന് ഒരു വേദന വേദനിക്കുന്ന അല്ലെങ്കിൽ ഒരു ഭയത്തിൻ്റെ അല്ലെങ്കിൽ ഒരു കണക്ക് പറച്ചിലിൻ്റെ ഒക്കെ അർത്ഥം ഉണ്ടാവും. ഇതതൊന്നും ഇല്ലാതെ അപ്പം ഇളയ മോൻ കാര്യപ്രാപ്തിയോടെ തന്നെ അവൻ ചിന്തിച്ചിട്ട് പറയുന്നതാണെന്ന് എനിക്ക് മനസ്സിലായി. മറ്റേത് എന്നോടുള്ള സ്നേഹം കൊണ്ടിട്ട് ഞാനിനി ജോലിക്ക് പോയി കഷ്ടപ്പെടട്ടെ എന്നുള്ള രീതിയിലുമാണ് പറയുന്നത്. ഇപ്പോൾ രണ്ടുപേരുടെയും ഭാഗത്ത് വശ രണ്ടുപേരുടെയും വശത്ത് അർത്ഥമുണ്ട്, സ്നേഹമുണ്ട്, കരുതലുണ്ട്, കരുണയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അപ്പോൾ ഫൈനൽ റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ അവർ വന്നിട്ട് ആലോചിച്ചിട്ടേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ജോലിയൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു തുണിക്കടയിലായിരുന്നു, വലിയ തിരക്കൊന്നുമില്ല, എങ്കിലും വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നമുക്ക് ചെയ്തു പോകാൻ പറ്റുന്ന ഒരു ജോലിയാണ്. ടൈമിങ് മാത്രം അവന് ഇഷ്ടപ്പെട്ടില്ല, അതാണ്. അതിന് വൈകിട്ട് വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ആലോചിച്ചിട്ട് സംസാരിച്ചിട്ട് തീരുമാനിക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക, ആഹാരമൊക്കെ കഴിക്കുക. വേറെ ഒന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.